അപ്പോൾ എല്ലാവർക്കും ഹായ്. കർക്കിടക മാസമൊക്കെ അല്ലേ, എല്ലാവരും താളും തകരയും എല്ലാം വെച്ച് കഴിക്കുന്ന മാസമാണ്. നമ്മുടെ ആരോഗ്യം നമ്മൾ സംരക്ഷിക്കണം. അപ്പോൾ നമ്മളിന്ന് വെക്കാൻ പോകുന്നത് ചേമ്പിൻ്റെ തണ്ട് കൊണ്ടൊരു തോരനാണ്. അപ്പോൾ നമ്മൾ ചേമ്പിൻ്റെ തണ്ട് മാത്രമേ ഇപ്പോൾ എടുക്കുന്നുള്ളൂ. അപ്പോൾ ആ ഇലയെല്ലാം കളഞ്ഞ് നമ്മൾ ചേമ്പ് വൃത്തിയായിട്ട് അതിൻ്റെ തണ്ട് കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ നാരൊന്ന് കളഞ്ഞെടുക്കാം. ഞാൻ മുഴുവനായിട്ടൊന്നും കളയുന്നില്ല, കുറച്ചേ കളയുന്നുള്ളൂ. അപ്പോൾ ഈ ചേമ്പിൻ്റെ തണ്ട് കൊണ്ടുള്ള തോരൻ കർക്കിടക മാസത്തിൽ മാത്രമല്ല, നമുക്കൊക്കെ ഇടയ്ക്കൊക്കെ അങ്ങനെ വെച്ച് കഴിക്കുന്നത് നല്ലതാണ്. നമ്മളിതിൻ്റെ നാരൊക്കെ ഏകദേശം കളഞ്ഞതിന് ശേഷം ഇത് 1 ഇഞ്ച് നീളത്തിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ദേ ഇതിൻ്റെ അകത്ത് തളിർത്ത് വരുന്ന കൂമ്പിലകളൊക്കെ ഉണ്ട്. നന്നായി വിടർന്ന ഇലകളെക്കാളും തളിരിലകൾ വെക്കുന്നതാണ് കറികൾക്ക് നല്ല ടേസ്റ്റ്. നമ്മൾ കഴിഞ്ഞ കർക്കിടകത്തിൽ ഈ തളിരില വെച്ചിട്ട് ഒരു ഒഴിച്ചുകറി വെച്ചിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണണേ. നമ്മളിത് ഇതുപോലെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇത് കുഞ്ഞിതായിട്ട് ഒന്നുകൂടി അരിഞ്ഞെടുക്കുന്നുണ്ട്. അത്യാവശ്യം മൂത്ത തണ്ടിൻ്റെ നമ്മൾ ഉൾവശം എടുക്കുന്നില്ല, അത് കറിയിൽ വെച്ച് ഈ കറിയിലിട്ട് കഴിഞ്ഞാൽ കുഴഞ്ഞിരിക്കും, അതുകൊണ്ടാണ്. അതിന് ശേഷം നമ്മളിത് ഇതുപോലെ ചെറുതായിട്ട് കുനുകുനാന്നാണ് അരിഞ്ഞെടുക്കുന്നത്.
അപ്പം നമുക്ക്
തോരനാവശ്യമായിട്ടുള്ളതെല്ലാം ഇതുപോലെ അരിഞ്ഞെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മളിതെല്ലാം അരിഞ്ഞ് വെച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി പരിപാടിയിലേക്ക് കിടക്കാം. അപ്പോൾ ചീനിച്ചട്ടി ചൂടായി കഴിഞ്ഞാൽ നമ്മൾ 2 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എണ്ണ ചൂടായതിന് ശേഷം നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായി പൊട്ടിയതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സവാള വഴറ്റിയിട്ട് ഒരു യെല്ലോ കളറായി വരുമ്പോൾ നമുക്ക് നമ്മുടെ ചേമ്പിൻ്റെ ഇത് ഇട്ട് കൊടുക്കാം. അപ്പോൾ അധികം ബുദ്ധിമുട്ടൊന്നുമില്ലാതെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു ഹെൽത്തി തോരനാണ് ഇത്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ഇപ്പം ചേർത്ത് കൊടുക്കാം. നമ്മൾ ഈ തോരന് വേണ്ടിയിട്ട് ഒരു കുഞ്ഞ് അരപ്പരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു ബൗള് തേങ്ങ, കുറച്ച് മുളക്, ഒരു 3-4 അല്ലി വെളുത്തുള്ളി, പിന്നെ ചുവന്നുള്ളിയും ഒരു നുള്ള് ജീരകവും ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും. ഈ അരപ്പ് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
നമ്മൾ ഈ തോരനിൽ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല. ഈ തണ്ടിൽ തന്നെ വെള്ളമുണ്ട്, അതിൽ തന്നെ നമ്മൾ വേവിക്കാൻ പോകുന്നത്. ഇത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ അടച്ച് വെച്ച് നന്നായി ഒരു 5 മിനിറ്റിൽ നല്ല തീ കത്തിക്കണം. 5 മിനിറ്റിന് ശേഷം നമ്മളൊന്നുകൂടി ഇളക്കിയിട്ട് തീയൊന്ന് നന്നായി കുറച്ച് വെക്കണം. നമ്മൾ അടച്ച് വെച്ചതിന് ശേഷം പിന്നെ ഒരു 6-7 മിനിറ്റിന് ശേഷം നമുക്ക് നമ്മുടെ കറി എടുക്കാവുന്നതാണ്. അപ്പോഴേക്കും ആയിട്ടുണ്ടാവും. ഇപ്പം നമ്മുടെ കറിയിൽ വെള്ളമൊന്നുമില്ല. അതങ്ങനെ മൊത്തത്തിലൊരു കട്ടയാവാതിരിക്കാൻ നമ്മളൊന്ന് പരത്തി വെക്കുന്നുണ്ട്. ഇനി നമ്മൾ ഈ കറി ചെറു ചൂടോടെ കഴിച്ചാൽ ഭയങ്കര ടേസ്റ്റി ആയിരിക്കും. അല്ലാതെയും കഴിക്കാം, തണുത്ത് കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Okay, bye.